ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ പാട് മക്കളെ, സുഖം എല്ലാവർക്കും? അപ്പം നമ്മൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു യാത്രയായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മൾ വേറെ എവിടേക്കല്ല, നമ്മൾ കുറ്റിപ്പുറത്ത് നമ്മൾ നേരെ കാസർഗോഡ് ഇട്ടാ. നമ്മൾ കാസർഗോഡുള്ള ചരിത്ര പ്രസിദ്ധമായ നമ്മളെ മാലിക് ദിനാർ പള്ളി കാണണം. അതുപോലെ തന്നെ നമ്മളെ കാസർഗോഡുള്ള നമ്മളെ ബേക്കൽ കോട്ട കാണുന്ന ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കാണാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഇന്ന് ഏകദേശം വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമ്മളെ അവിടെ ജുമാ കൂടാന്ന് വിചാരിച്ചിട്ട് നമ്മളെ മാലിക് ദിനാർ പള്ളിയിൽ. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറത്ത് നിന്ന് രാവിലെ 6:15-ന് ട്രെയിനുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ.
നമ്മളെ ഇന്നത്തെ യാത്രയിൽ നമ്മളെ ചങ്ക ആസിക്കുണ്ട് കേട്ടോ. പിന്നെ ഷെരീഫുണ്ട്. അപ്പോൾ ഷെരീഫ് തിരൂര് റെയിൽവേ സ്റ്റേഷൻ നിന്നാണ് കയറുന്നത്. ഓനെ വൈഫ് ഹൗസിലാണ്, ആ ഭാര്യ വീട്ടിൽ പരമസുഖമാണ് അളിയന്. അപ്പോൾ അവിടുന്ന് കയറാറിന്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് പോകാൻ വിചാരിച്ച് നമ്മളെ കുറ്റിപ്പുറത്ത് നിന്ന് നല്ല ചായയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ട്രെയിന് ലേറ്റ് ആവുമെന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മളെ ഷെരീഫ് തിരൂന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ യാത്ര തുടങ്ങുകയാണ് മക്കളെ.
അപ്പോൾ ദാ മക്കളെ, നമ്മൾ കാസർഗോഡ് എത്തിക്കണ്ട. കറക്റ്റ് 10:45-ന് കാസർഗോഡ് എത്തിക്കണേ. ഇനി നമുക്ക് നേരെ പുറത്ത് കിടക്കുക, പിന്നെ എന്തെങ്കിലും ഫുഡ് കഴിക്കുക, എന്നിട്ട് മാലിക് ദിനാർ പള്ളി ചോദിക്കുക, പോവുക. ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നിട്ട്.
കാസർഗോഡ് ജില്ലയിലെ തളങ്കര എന്ന സ്ഥലത്താണ് ഈ മാലിക് ദിനാർ പള്ളി സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം അകലെയാണ്. ഏകദേശം 1400 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവരും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇസ്ലാമിന്റെ പ്രചരണാർത്ഥം മാലിക് ദിനാറും കൂട്ടരും കേരളത്തിലെത്തിയിട്ട് നിർമ്മിച്ച പള്ളിയാണിത്. അന്നത്തെ കാലത്തുണ്ടായിരുന്ന കൊത്തുപണികളും മിനുക്കുപണികളെല്ലാം ഇന്നും അതുപോലെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. പള്ളിയുടെ കൂട്ടത്തിൽ 8-ാം സ്ഥാനത്ത് നിൽക്കുന്ന പള്ളിയാണ് നമ്മളെ മാലിക് ദിനാർ പള്ളി. ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് പേരാണിത് കാണാൻ ഇവിടെ എത്തുന്നത് കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് വിശ്വാസികൾ പള്ളിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള പ്രത്യേക സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
محمد رسول الله أشهد أن محمد رسول الله حي على الصلاة حي على الصلاة.
കിട്ടിയ അവസരം പാഴാക്കാതെ നമ്മുടെ ചങ്ക ആസിക്ക് ഇരു കൈകളും നീട്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെള്ളിയാഴ്ചയിലെ ജുമാ നിസ്കാരവും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതാ ഞങ്ങളെല്ലാവരും പുറത്തേക്ക് വന്നിട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മുടെ അടുത്ത സ്ഥല ബേക്കൽ കോട്ടയിലേക്കാണ് ഇനി പോകാനുള്ളത്.
അപ്പൊ ഇപ്പോ ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോൾ മാലിക് ദിനാർ പള്ളിയിൽ നിന്ന് ഞങ്ങൾ പിരിയാണ്. അപ്പൊ ഇനി അടുത്ത ഞങ്ങളെ ഡെസ്റ്റിനേഷൻ വരുന്നത് ബേക്കൽ കോട്ടയാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
നമ്മൾ തളങ്കരന്ന് നേരെ നമ്മൾ KSRTC സ്റ്റാൻഡിലേക്ക് വന്നു കേട്ടോ. നമുക്ക് പോകാനുള്ള ബേക്കൽ കോട്ടയാണ്. അപ്പോൾ ബേക്കൽ കോട്ടയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാഞ്ഞങ്ങാട് ബസ് കയറണം കേട്ടോ. എന്നാൽ ബേക്കൽ കോട്ട ഇറങ്ങാം.
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതിപ്പോ KSRTC കയറിയിരിക്കണ്. ബേക്കൽ കോട്ടയ്ക്ക് പോവാണ്.
ബേക്കൽ കോട്ടയ്ക്കുള്ള യാത്രയിലാണ്
കുറേ കാലത്തിന് ശേഷമുള്ളൊരു എക്സ്പീരിയൻസ് അല്ലേ ബസ്സിൽ, അതും KSRTCയിൽ.
പൊളിക്കൂലേ?
എങ്ങനെയുണ്ടെന്ന് നോക്കാം, പോയിക്കോ നോക്കാം.
പൊളിച്ചടക്കും നമ്മൾ.
ബാക്കി വിശേഷമൊക്കെ അവിടെ വെച്ച്.
അപ്പോൾ മക്കളെ, നമ്മൾ ബേക്കൽ കോട്ട ബസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 3 മണിയാണ്, നല്ല വെയിലാണ്. അപ്പോൾ ബേക്കൽ കോട്ടൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ കുറച്ച് അവിടെ പോയിട്ടൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് കുറച്ച് കണ്ട് ഉള്ളിലേക്ക് കയറാച്ചിട്ടാണ് ടിക്കറ്റ് എടുത്തിട്ട് കേട്ടോ. എത്ര ടിക്കറ്റ് ഒരാൾക്ക്? എത്ര?
25 റുപ്യ ഒരാൾക്ക് ടിക്കറ്റ്.
കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടോ?
15 വയസ്സിന് താഴെയുള്ളവർക്ക് വേണ്ട, അതിന് മുകളിലുള്ളവർക്ക് ടിക്കറ്റ് വേണം.
പിന്നെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് എത്ര? 300. വിദേശികൾക്ക് കേട്ടോ 300 രൂപയാണ്. അപ്പോൾ പോയേക്കല്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ചെറിയൊരു അമ്പലം കിട്ടും.
നമ്മൾ ടെമ്പിളിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇത് ചെക്ക് പണി ബാഗ്
എത്ര ഗേറ്റാ? 2 ഗേറ്റില്ലേ? അവിടെ എന്താ ഇനി ടിക്കറ്റാ?
കൊടുക്കുക, ടിക്കറ്റ് എടുക്കുക.
അപ്പോൾ ടിക്കറ്റ് ഇവിടെ കൊടുക്കുക. അപ്പം ഇനി അടുത്ത ഗേറ്റ് എമിഗ്രേഷൻ കഴിഞ്ഞിട്ടാ.
ബേക്കൽ കോട്ട, ബേക്കൽ കോട്ട, ബേക്കൽ കോട്ട
അതങ്ങനെ ബേക്കൽ കോട്ടല്ല,
ഫോർട്ടല്ല, ഫോർട്ട്.
കോട്ട.
ബേക്കിൽ കോട്ട നേരെ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തത് നമ്മൾ ബേക്കൽ കോട്ടൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. എന്താണ് ബേക്കൽ കോട്ടനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്?
നമ്മൾ ഇനി ഇതിനുള്ളിൽ ഇപ്പൊ കയറിയിട്ടുള്ളൂ. നമ്മൾ ഇനി ഇതിനുള്ളിൽ ഫുൾ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്.
ആ, നമ്മളിതിൻ്റെ മേലേക്ക് കയറാൻ പോട്ടെ. അതിൻ്റെ മേലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം അതിൻ്റെ മേലെ നല്ലൊരു വ്യൂ കാണാം. ഒന്ന് കയറി വെക്കാം.
ഇതിന് രണ്ട് വാക്കൊക്കെ നാല് വാക്കന്നെ ഒരു
അപ്പൊ നമ്മള് ബേക്കൽ കോട്ടന്റെ ഉള്ളിൽ കയറി അതിന്റെ ടോപ്പിലാ നിൽക്കുന്നത്.
ഏറ്റവും വലിയ ടോപ്പിലാണ്.
ഇവിടുന്ന് കണ്ടോ, ഇവിടെ ഒന്ന് നോക്കാം, നല്ലൊരു വ്യൂ കാണാം. നല്ല കടല്, ബാക്കിൽ ഫുള്ള് കടല് മൊത്തം കാണാം. ഈ ഇതിന്റെ മേലെ കയറി ഇരുന്നാൽ ഭയങ്കര രസമായി. കുറച്ച് വെയിലുണ്ട് എന്നുള്ളൂ, ആ വെയിലാണ്ട് പോയാല് ഉഷാറാവും.
വേറെ ഒരു വൈബാണ്.
സൂപ്പറാ.
കല്ലുകൾ കൊണ്ടുണ്ടാക്കിയൊരു സംഭവം.
നിക്കവിടെ പിന്നെ നിന്നോ.
ഇന്നോ പിന്നെ റൗണ്ടിലാ.
ഇതൊക്കെ രണ്ട് സൈഡിൽ കല്ലേ.
അപ്പൊ നമ്മള് കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാളെ ഇവിടെ കൊണ്ടിട്ടുണ്ട്. എന്താ പറയാനുള്ളത്? ഓപ്പറേഷൻ കഴിഞ്ഞാൽ വരാനോ?
നമ്മൾ ഇതുവരെ കണ്ണ് ഓപ്പറേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളിത് വൈബ് കാണാൻ വേണ്ടിയിട്ട് ഒരു ഇതിന്റെ ഏറ്റവും ടോപ്പിലാണ് കയറി നിൽക്കുന്നത്. അപ്പൊ നല്ല വൈബാണ്. ഇപ്പൊ എന്താ വെച്ചാല് കടൽത്തീരത്തിന്റെ ഒരറ്റം മുതൽ ഒരറ്റം വരെ നല്ലപോലെ നിന്ന് ഇപ്പിൽ നല്ലപോലെ കാണാൻ പറ്റും.
ദിനാർ പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളിന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ പിന്നെ ജുമാക്ക് വന്നേരം നിസ്കരിക്കാൻ വന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് കൂടുതലൊരു ഫോട്ടോഷൂട്ടും കാര്യം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്ക് ആ ഒരു മാലിക് ദിനാറിൻ്റെ ആ ഒരു ഇത് വന്നപ്പോൾ നമുക്കൊരു പണ്ടൊക്കെ മദർസിൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഒരു പാട്ടുണ്ടായിരുന്നു. തന്നെ പണ്ട് പണ്ടൊരു പായക്കപ്പലിൽ കയറിക്കൊണ്ട് വിടമില്ലണഞ്ഞുള്ള മാലിക് ദിനാറ് കൂട്ടരും സന്ദേശം കൊണ്ട് ഇസ്ലാമിൽ സന്ദേശം കൊണ്ട്. അപ്പോൾ അന്ന് ആ പാട്ടിൽ അന്നൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു ആ ഒരു പാട്ടിട്ടാ. അപ്പോൾ നമ്മളെ ഈ മാലിക് ദിനാർ ഇവിടെ വന്നതിനെ പറ്റിയിട്ടുള്ള പാട്ടൊക്കെയാണത്. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ ഒരു വട്ടയിലൊന്ന് കണ്ടോളി. അപ്പോൾ നല്ലൊരു സംഭവമാണ്. വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് വന്നു പോവാം. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് കണ്ടോളിയിട്ട് ജീവിതത്തിലൊക്കെ ഒരിക്കൽ കാണണേ. നമ്മളിങ്ങനെ എന്നും പണിക്കോ വൈകുന്നേരം കിടന്നുറങ്ങാം, വീട്ടിന് നേരം വെളുക്ക പണിക്കോ കിടന്നുറങ്ങാം, അതുകൊണ്ട് കാര്യമില്ലല്ലോ.
അതിലൊരു കാര്യം.
ആ ഇടയ്ക്കൊക്കെ ഒന്ന് പൈസ ഉണ്ടായിട്ട് നമ്മളിതൊന്നും പോകാനും ചെയ്യലൊന്നും ഉണ്ടാവില്ല. ആണ്ട് ഇറങ്ങി പുറപ്പെടുക, അപ്പം അതിൽ പെരനോട് വെച്ച് കാണാം. അപ്പോൾ നാളെ നാളെ എന്ന് പറഞ്ഞ് നിൽക്കരുത്. നാളെ പറഞ്ഞാൽ വെറും ഒരു പ്രതീക്ഷയാണ്. അപ്പം ഇന്ന് ചെയ്യാനുള്ള ഇന്ന് തന്നെ ചെയ്യുക, പോകാനുള്ള പോവാ, തിന്നാനുള്ള തിന്ന, ആഗ്രഹം തീർക്കുക അല്ലേ? അതല്ല അതിൻ്റെ വരിക തീർക്കുക, ആ.
ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും തീർക്കണം.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങളെ രണ്ടാമത്തെ യാത്ര കേട്ടോ, ട്രെയിൻ യാത്ര. അപ്പോൾ ഞങ്ങൾ ആദ്യതാ ഞങ്ങൾ പിന്നെ എവിടെയാണ് ആ യാത്രയാണത്.
നിലമ്പൂരിന്ന് അതിന് ശേഷമുള്ള യാത്രയാണ് ഇപ്പോ കാസർഗോഡ്
പിന്നെ
മാലിക് ദിനാർ മസ്ജിദ് ആൻഡ് ബേക്കൽ ഫോർട്ട്.
നമ്മളെ ബേക്കൽ ഫോർട്ട് കേട്ടോ,
ബേക്കൽ ഫോർട്ടിലാണ് ഇപ്പൊ നമ്മളുള്ളത്. മാലിക് ദിനാർ മസ്ജിദിലൊക്കെ നമ്മൾ പോയി കറങ്ങി ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഫുഡ് കഴിച്ച് ഇപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ബേക്കൽ ഫോർട്ടിലാണ്.
ബേക്കൽ ഫോർട്ട് അല്ലേ?
അതൊരു പ്രത്യേക രസമാണ് ബേക്കൽ ഫോർട്ട്. നല്ല രസമുള്ള ഏകദേശം കടലിനോട് ചേർന്നിട്ട് ഒരു ഫോർട്ട് ഉണ്ടാക്കിയിരിക്കാണ്.
നല്ല തണുത്ത കാറ്റില്ലേ കാലാവസ്ഥയാണ്.
നല്ല തണുത്ത നല്ല ക്ലൈമറ്റ് ഇവിടെ. ഇപ്പോ ഏകദേശം 35 ഏക്കർ അല്ലേ? 35 ഏക്കറിലാണ് ഇപ്പൊ പരന്ന് കിടക്കുന്ന ഒരു ഫോർട്ടാണ്.
35 ഏക്കറിൽ പരന്ന് കിടക്കണേ. പക്ഷെ നമ്മളിപ്പോഴും ഒരു സൈഡ് ഇതുവരെ കറങ്ങിയിട്ടില്ല.
ഇല്ല, അതാണ് രസം. ഇനിയും കുറെ കറങ്ങാണ്ട്. കറങ്ങി തീരുമ്പോത്തിന് നമ്മളെ സ്നേഹിത ആകെ ഇപ്പൊ തന്നെ ആകെ കുഴഞ്ഞിക്കണ്.
നമുക്ക് ഏകദേശം ഇപ്പൊ ഒരു മുക്കാൽ ഭാഗം കണ്ടു തീർക്കാനായിട്ടുള്ളൂ. ഇനിയും കുറേ ഏരിയകളുണ്ട്. നമ്മൾ സമയം കുറവ് മൂലം നമ്മളൊരു ഷോർട്ട് വഴി പോകുന്നത്. അപ്പൊ നമ്മളിവിടുത്തെ ബേക്കൽ കോട്ട ഒരുവിധം കണ്ട് നമ്മൾ തിരിക്കുകയാണ്. നമ്മളുടെ ഇന്നത്തെ നമ്മളെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പം വീണ്ടും
വീണ്ടും നമുക്ക് അടുത്തൊരു യാത്രയായിട്ട് വീണ്ടും നമുക്ക് സന്ധിക്കാം.
അടുത്ത യാത്രയിൽ നമ്മളെ ബോസ് ഉണ്ടാവും തോന്നുന്നില്ല കേട്ടോ.
വണക്കം.
കാരണം ബോസ് പോകാനായി തുടങ്ങിക്കണേ. അപ്പോൾ അടുത്ത യാത്ര ഉണ്ടാവുമല്ലോ എന്നറിയില്ല.
എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് പൊളിക്കാം. അപ്പൊ നമ്മളെ യാത്ര ഇത് അവസാനിക്കുകയാണ്.
ഇൻഷാ അള്ളാ.
Good bye.
അപ്പം ഇനി നേരെ റെയിൽവേ സ്റ്റേഷൻ.
യാ.